50,65,000 കോടി രൂപ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏതാണ്ട് 2 ലക്ഷത്തിലേറെ ഒരു വർധനവാണ് ബഡ്ജറ്റിൻ്റെ സൈസിൽ തന്നെ നമ്മൾ കാണുന്നത്. ആമുഖം എന്നുള്ള രീതിക്ക് ചോദിക്കട്ടെ, ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ബഡ്ജറ്റ് പ്രഖ്യാപനമെന്ന് അങ്ങയുടെ മനസ്സിലേക്ക് കയറിയത് എന്ത്?
ഈ ബഡ്ജറ്റിനെ ഞാൻ ഏറ്റവും പോസിറ്റീവായി കാണുന്നതിൻ്റെ കാരണം, ഇതുവരെയുള്ള ബഡ്ജറ്റുകളിലെല്ലാം നമ്മുടെ ധനമന്ത്രിക്കുള്ള ഒരു മൈനസായി ആളുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നത് മിഡിൽ ക്ലാസ്സിനെ വേണ്ടത്ര പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപമാണ്. നമ്മുടെ രാജ്യത്തൊരു ഇൻക്ലൂസീവ് അപ്രോച്ചിനെ കുറിച്ച്, ഇൻക്ലൂസീവ് ഗ്രോത്തിനെ കുറിച്ച് എപ്പോഴും സംസാരിക്കുമെങ്കിലും രാജ്യത്തിൻ്റെ ക്രയശേഷിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമായ മിഡിൽ ക്ലാസ്സിനെ വേണ്ടത്ര പരിഗണിക്കുന്നു എന്ന് ഒരു തോന്നൽ ഉണ്ടാക്കുന്നതിന് ഒന്നാം modi ഗവൺമെൻറ്റിനോ രണ്ടാം ഗവൺമെൻറ്റിനോ ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ വർഷം മൂന്നാം modi ഗവൺമെൻറ്റിൻ്റെ മൂന്നാമത്തെ ബഡ്ജറ്റ് ഒരു ഇടക്കാല ബഡ്ജറ്റും ഒരു സമ്പൂർണ്ണ ബഡ്ജറ്റും കഴിഞ്ഞു. ഈ ബഡ്ജറ്റുകളിലെല്ലാം ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട പരാതിക്ക് ഇപ്രാവശ്യം പരിഹാരം കണ്ടിരിക്കുന്നു. മിഡിൽ ക്ലാസ്സിനെ ഏറ്റവും അധികം പരിഗണിച്ച ഒരു ബഡ്ജറ്റായിട്ട് ഈ ബഡ്ജറ്റിനെ നമുക്ക് വിലയിരുത്താം. എല്ലാ ധനകാര്യമന്ത്രിമാർക്കും അവരുടെ ബഡ്ജറ്റ് അവതരണത്തിൽ ധനകാര്യമന്ത്രിയുടേതായി എടുത്തു പറയാവുന്ന, അവരെ എപ്പോഴും ഓർമ്മിക്കാൻ ഉതകുന്ന ഒരു ടച്ച് എപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മുടെ നിർമ്മലാ സീതാരാമൻ ധനമന്ത്രിക്ക് അങ്ങനെ ഒരു ടച്ച് ഇതുവരെ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഈ ബഡ്ജറ്റ് അവതരണത്തിലൂടെ ആ സ്ഥാനത്തേക്ക് ഒരു സ്വന്തമായ മുദ്ര പതിപ്പിക്കാൻ നമ്മുടെ ധനമന്ത്രിക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഈ ബഡ്ജറ്റിൻ്റെ പ്രത്യേകതയായി ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഒരു സർവം ശ്ലേഷിയായ വികസന സമീപനം ഇതിൽ ഈ ബഡ്ജറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സ്വകാര്യ മേഖലയുടെ നിന്ന് പരമാവധി മൂലധനം ആർജിക്കുന്നതിന്, ഇൻവെസ്റ്റ്മെൻറ്റ് അട്രാക്റ്റ് ചെയ്യുന്നതിനുള്ള പ്രഖ്യാപനങ്ങൾ, ശ്രമങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ നികുതിദായകരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നികുതി റിട്ടേൺ ഫയൽ ചെയ്താൽ ഈ ബഡ്ജറ്റ് തന്നെ പറഞ്ഞിട്ടുള്ള ധനമന്ത്രിയുടെ തന്നെ വാക്കുകൾ പറഞ്ഞാൽ നികുതിദായകരെ ആദ്യം വിശ്വാസത്തിലെടുത്തതിന് ശേഷം മാത്രം അതിൻ്റെ സ്ക്രൂട്ടണി എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. ഇതൊരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലും കൂടെയാണ്. അതായത് നമ്മളിവിടെ രാജ്യത്ത് സെൽഫ് ഡിക്ലറേഷൻ്റെ അടിസ്ഥാനത്തിൽ നികുതിദായകർ ഫയൽ ചെയ്ത റിട്ടേണുകളിൽ 90% വിശ്വാസയോഗ്യമായിരുന്നു എന്നാണ് തുടർന്നുള്ള വെരിഫിക്കേഷനിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇൻകം ടാക്സ് ആക്ട് 1961 കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് ദീർഘകാലമായി നിന്ന ആവശ്യം കഴിഞ്ഞ ഗവൺമെൻറ് പ്രഖ്യാപിച്ചു, കഴിഞ്ഞ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിരുന്നു. 6 മാസത്തിനകം പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് നടന്നില്ല. പക്ഷേ ഇന്ന് ശരിക്കും നമുക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ അതിൻ്റെ ഒരു റീവാമ്പിങ്, റീസ്ട്രക്ചറിങ് വളരെ ലളിതമായ, വളരെ ചുരുങ്ങിയ ഒരു സമയത്തിനുള്ളിൽ വായിച്ചു തീർക്കാവുന്ന എല്ലാവർക്കും ഗ്രാഹ്യമാകുന്ന തരത്തിലുള്ള ഒരു മോഡിഫിക്കേഷൻ അതിനകത്ത് വരാൻ പോകുന്നെന്ന് പറഞ്ഞു.